പക്ഷികളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാണ്. രണ്ട് പക്ഷികളുടെ ചിത്രമാകുന്നു. അതിൽ ആദ്യത്തേതായ ചിത്രം മയിലിൻ്റെ ചിത്രമാണ്. രണ്ടാമത്തേതായ ചിത്രം കാക്കയുടെ ചിത്രമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ രണ്ട് പക്ഷികളിൽ ഒരു പക്ഷിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു പക്ഷിയെ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കൂ. ആദ്യത്തെ ചിത്രമായ മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ വിശേഷപ്പെട്ടതായ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അനുകൂലമായ സമയം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നത് എന്ന് പറയാം. പലരുടെയും വാക്കുകളാലും നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകാം. കൂടാതെ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്നൊരു ധ്വനി കേൾക്കുവാനുള്ള സാധ്യതകളും നിങ്ങൾക്ക് വളരെ കൂടുതൽ തന്നെയാകുന്നു. അത്തരമൊരു ദോഷഫലങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്ന ഭയവും നിങ്ങൾക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ തീർച്ചയായും അതിൽ നിന്നും പുറത്തു കടക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ പ്രവേശിക്കാനായി പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. ശുഭാപ്തി വിശ്വാസത്തോടെ പല കാര്യങ്ങളെയും സമീപിക്കുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിക്കാവുന്ന സാഹചര്യമുണ്ട്. വീണയിടത്തു നിന്നും എഴുന്നേൽക്കുവാൻ സാധിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. സ്വപ്നത്തിൽ പോലും ലഭിക്കാത്തതായ പല സൗഭാഗ്യങ്ങളും ലഭിക്കാവുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ വന്നു ചേരാം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. നേട്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാകുന്നു. അത്തരം അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരേണ്ടതുമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അടുക്കും ചിട്ടയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. സാഹചര്യങ്ങൾ അത്തരം സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉരുത്തിരിയുന്നത്. പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം രൂപപ്പെടാം എന്നും കാണുവാനായി സാധിക്കുന്നു. പോസിറ്റീവായ ഊർജത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പോസിറ്റീവായ ചിന്താഗതി മനസ്സിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. നിങ്ങളെ തോൽപ്പിക്കാൻ പല വ്യക്തികളും ശ്രമിച്ചു എന്ന് വരാം. എന്നാൽ അതിനവർക്ക് സാധിക്കണം എന്നില്ല. അവർ നിങ്ങളുടെ മുൻപിൽ തോറ്റു പോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്ക് മുൻപിൽ അടിയറവ് പറയുന്നതായ സാഹചര്യങ്ങൾ രൂപപ്പെടാം എന്ന് തന്നെ അർത്ഥമാക്കാം. മറ്റുള്ളവർ കുറ്റപ്പെടുത്തിയിട്ടുള്ളതായ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ അത്തരത്തിൽ കുറ്റപ്പെടുത്തിയവർക്ക് പോലും നിങ്ങളെ പ്രശംസിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരാം.
ആലസ്യം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം മടി പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അത് നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടമാകുന്നതിന് കാരണമായി തീരാം. പല കാര്യങ്ങളിലും ദുഃഖിക്കേണ്ടതായ ഒരു സാഹചര്യം ജീവിതത്തിൽ വന്നു ചേരാം. അതിനാൽ തന്നെ ശ്രദ്ധിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല വിധത്തിലും യാത്രകൾ ചെയ്യേണ്ടതായ ഒരു സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. യാത്രകൾ ഈ സമയം മുടക്കുവാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. ഇത്തരം യാത്രകൾ ചില മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്നതാണ് വാസ്തവം. ചില മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന ബോധ്യം നിങ്ങൾക്കുമുണ്ട്. അത്തരം ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സംഭവിക്കുന്നത് തിരിച്ചടികൾ തന്നെയായിരിക്കും. അതും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അവസരങ്ങൾ കൃത്യമായി തന്നെ വിനിയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതും ഭാവി കൂടുതൽ ശോഭനമാക്കി തീർക്കേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് അതിന് സാധിക്കാവുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടാവുന്നതുമാണ്. ഈ സമയം ശുഭാപ്തി വിശ്വാസം തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. കാരണം അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ പ്രത്യേകിച്ചും അനുകൂലമാക്കി തീർക്കുന്നതിന് സഹായകരമായി തീരും. ഈ സമയം നിങ്ങൾക്ക് എത്ര തന്നെ മറ്റുള്ളവർ തിരിച്ചടി നൽകിയാലും അതിൽ നിന്നും മുന്നേറുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. രണ്ടാമത്തേതായ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യത തുലവും കൂടുതലായ ഒരു സമയം തന്നെയാണ് മുൻപിലുള്ളത്. ചില തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട്. അത് മാറണം എന്ന് ആഗ്രഹിക്കുകയാണ് എങ്കിൽ അത് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. ബുദ്ധിമുട്ടുകൾ നിങ്ങൾ വിചാരിച്ചു എങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ അനായാസം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദ്യ കർമ്മരംഗത്ത് അനുകൂലമായി തീരുവാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളിലും പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കും. മുൻകൂട്ടി നിശ്ചയിച്ചതായ കാര്യങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ ഇടയിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പിലേക്ക് കടക്കുവാനുള്ള സാധ്യതകളുണ്ട്. സ്നേഹത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ധനം പല വഴികളിലൂടെ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. സഹായം അത് പണമായി ലഭിക്കുവാനുള്ള സാധ്യതകൾ, അത്തരം ചില സഹായങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ആത്മാർത്ഥമായി ചെയ്യുന്ന പല കാര്യങ്ങളിലും നഷ്ടം വന്ന് ചേരില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ശത്രുക്കളുമായി ബന്ധപ്പെട്ട് വെല്ലുവിളികൾ നേരിടേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. പല കാര്യങ്ങളിലും കൃത്യമായ അവബോധം ഉണ്ടാകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ഈ സമയത്ത് പല കാര്യങ്ങളിലും ഈശ്വരൻ വിളി കേൾക്കുന്ന സാഹചര്യങ്ങൾ പോലും രൂപപ്പെടാം. പല കാര്യങ്ങളിലും അപ്രതീക്ഷിതമായ ലാഭം നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരിൽ നിന്നും പ്രശംസ അപ്രതീക്ഷിതമായി നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അനുകൂലമായി തീരാം. ചെയ്യുന്ന കാര്യങ്ങളിലെ നന്മ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതായ ഒരു സാഹചര്യം രൂപപ്പെടാവുന്നതുമാണ്. കളങ്കമില്ലാത്ത മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. പലരും അത് മനസ്സിലാക്കാത്ത സാഹചര്യമുണ്ട്. എന്നാൽ അവരത് മനസ്സിലാക്കുന്ന സാഹചര്യത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ളതാണ്. മറ്റുള്ളവരാൽ പല കാര്യങ്ങളിലും തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നത് വാസ്തവമാണ്. കുറ്റപ്പെടുത്തലുകൾ പല കാര്യങ്ങളിലും നിങ്ങൾ കേട്ടു എന്നതും വാസ്തവം തന്നെയാകുന്നു. പല കാര്യങ്ങളിലും വ്യത്യാസങ്ങൾ വരുത്തുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് മുൻപിലുള്ളത്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വന്ന് ചേരാവുന്ന സാഹചര്യമുണ്ട്. പെട്ടെന്ന് തന്നെ സന്തോഷം നൽകാവുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭാവിയിലാണ് എങ്കിലും സന്തോഷം നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളെക്കുറിച്ചും പുനർവിചിന്തനം നടത്തി പല കാര്യങ്ങളും തങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. അപകടകരമായ ചില കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് ഒഴിവാക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ ആ കാര്യങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് മുൻഗണന നൽകി ചെയ്തു കൊടുക്കേണ്ടതായ സാഹചര്യമുണ്ട്. എങ്കിലും ചില കാര്യങ്ങൾ പ്രവർത്തിക്കേണ്ടതായിട്ടില്ല എന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മയിൽ വരും. അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ ചില ചതികൾ നിങ്ങൾ മനസ്സിലാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചില കാര്യങ്ങൾ മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിൽ നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടില്ല എന്നതാണ് വാസ്തവം. നിങ്ങളെ മനസ്സിലാക്കുവാൻ ചിലർ കൂടി, ചില വ്യക്തികൾ കൂടി നിങ്ങളുടെ ഒപ്പമുണ്ട് എന്ന് മനസ്സിലാക്കുക. അത്തരം കാര്യങ്ങൾ പിന്നീടാണ് എങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം പല രീതിയിലും നിങ്ങൾക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. മനസ്സിനെ തകർക്കുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുവാൻ പലരും ശ്രമിക്കും. എങ്കിലും അതിൽ നിന്നും നിങ്ങൾക്ക് സമർത്ഥമായി മുന്നേറുവാൻ സാധിക്കും. ധ്യാനം, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങൾ അനിവാര്യമാണ്. അപ്രതീക്ഷിതമായ ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകളുണ്ട്. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ സംഭവിക്കും. എങ്കിലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നേരായ വഴിയിലൂടെ മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ഈ സമയം തീർച്ചയായും നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ സാന്നിധ്യം പല സമയങ്ങളിലും നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന സമയം കൂടിയാകുന്നു. ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ ഈ സമയം മുന്നോട്ട് നീങ്ങുക.